സിനിമയുടെ അമിത സ്വാധീനം നമ്മളെ ഇപ്പം ബാധിച്ചിട്ടുണ്ടല്ലോ, പ്രത്യേകിച്ച് നമ്മുടെ ചെറുപ്പക്കാരെ. ചെറുപ്പക്കാരും ഈ നാടകമൊന്നും പ്രൊഫഷണൽ നാടകമൊന്നും അങ്ങനെ കാണാൻ പോകുന്നതല്ല. ഇപ്പോൾ ഒരു നാടകം കണ്ടിറങ്ങുന്ന ആളിനെ സ്വാധീനിക്കുന്നില്ല. കാരണം വെച്ചാൽ, അന്ന് നാടകം മുഴുവൻ സംഭാഷണങ്ങളിലൂടെയാണ് നമ്മളിലേക്ക് എത്തിക്കൊണ്ടിരുന്നത്. സംഭാഷണ പ്രാധാന്യമുള്ളതായിരുന്നു നാടകങ്ങൾ. രചന അങ്ങനെയാണ്. അപ്പം അല്ലാതെ അതിനിടയ്ക്ക് ഇങ്ങനത്തെ ഒത്തിരി മാജിക്കുകളും ഈ ലൈറ്റിൻ്റെ കസർത്തുകളും ഇതൊന്നും കാണിച്ചല്ല അവർ നാടകത്തെ ഈ പ്രേക്ഷകരിൽ എത്തിച്ചിരുന്നത്. അല്ല, പ്രൊഫഷണൽ നാടക വേദിയിൽ ഇപ്പോൾ വിദേശത്തൊക്കെ ഷേക്സ്പിയർ നാടകം എപ്പോഴും കളിക്കുന്നുണ്ടെന്നൊക്കെ നമ്മൾ പറഞ്ഞ് കേട്ടിട്ടുമൊക്കെ ഉണ്ട്. ഇംഗ്ലണ്ടിലും ഒക്കെ ഇപ്പോഴും സ്ഥിരം ദിവസവും നാടകങ്ങൾ കളിക്കുന്നുണ്ട്. ഇതുപോലെ മാറി മാറി അഭിനേതാക്കൾ മാറി മാറി വേഷങ്ങൾ ചെയ്തൊക്കെ പോകുന്ന നാടകാവതരണമുണ്ട്. പക്ഷേ നമ്മളുടെ ഈ ചെറിയ ഭാഷയായ മലയാളത്തിൽ കേരളത്തിൽ ഒരു നാടകം കഴിഞ്ഞ 74 വർഷമായിട്ട് കളിച്ചുകൊണ്ടിരിക്കുക ഇപ്പോഴും. ഈ വർഷം അതിൻ്റെ 75-ാം വാർഷികം ആഘോഷിക്കുന്ന വർഷം കൂടെയായത് ഈ 25 ഈ നിങ്ങളെ കമ്മ്യൂണിസ്റ്റാക്കിയുടെ. അതിനകത്ത് അഭിനയിച്ച് പോയവർ ആയിരക്കണക്കിനാണ്. നാടകം 10,000-ലേറെ സ്റ്റേജ് കളിച്ചിട്ടുണ്ടെങ്കിൽ ആയിരക്കണക്കിന് പേര് ഇതിനകത്ത് കാലാകാലങ്ങളിൽ വന്ന് പല പല വേഷങ്ങളും ചെയ്ത് പോയിട്ടുണ്ട്. കാരണം ഓരോ സാഹചര്യത്തിൽ ഇപ്പോൾ KPS തന്നെ ഏത് സമയത്ത് ആര് ചോദിച്ചാലും ആ നിങ്ങളെ കമ്മ്യൂണിസ്റ്റാക്കി കൊടുക്കാവുന്ന രീതിയിൽ ഒരു ടീമുണ്ട് അവർക്ക്. എന്നാൽ അവർ സ്ഥിരം KPSയുടെ മറ്റു നാടകങ്ങളിലുള്ളവരുമല്ല, പലരും മറ്റു ജോലികളുള്ളവർ, ചിലർ സീരിയലിൽ അഭിനയിക്കുന്നവർ, അങ്ങനെയൊക്കെയാണ്. പക്ഷേ അവരൊക്കെ ഇതുള്ളപ്പം വന്ന് ഇത് കളിക്കും നാടകം. അങ്ങനെ തന്നെ ഒരു രണ്ടോ മൂന്നോ തലമുറ റിസർവായിട്ട് ഇതിനകത്തുണ്ടായിരുന്നു, എപ്പോഴും വന്നിങ്ങനെ മാറി കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ഏറ്റവും ലാസ്റ്റ് അതിനകത്ത് പരമൂന്നായരായിട്ട് അഭിനയിച്ചുകൊണ്ടിരുന്ന രാജേന്ദ്രൻ എന്ന് പറയുന്ന സീരിയൽ നടൻ, പുള്ളി ഇപ്പോൾ ഈ അടുത്ത കാലത്താണ് വേറെ പിരിഞ്ഞു പോയത്. അപ്പോൾ പുള്ളിക്ക് പകരം അപ്പം അത് കഴിഞ്ഞിട്ട് ആ നാടകം ഒന്ന് കളിക്കേണ്ടി വന്നപ്പോഴത്തേക്ക് പകരം വേറൊരാൾ വന്ന് അഭിനയിച്ച്, ആ ആൾ ഇതിനു മുമ്പ് അതിനകത്ത് വേറൊരു വേഷം ചെയ്തയാളാണ്. അപ്പോൾ ഇപ്പം ഇതിലേക്ക് ഈ വേഷത്തിലേക്ക് മാറിയ. അങ്ങനെ ആ ഒരു ചരിത്രം 75 വർഷമായിട്ടൊരു നാടകം ഇങ്ങനെ നിരന്തരം നമ്മുടെ മലയാളത്തിലെ കേരളത്തിലെ നാടകപ്രേമികളുടെ മുന്നിൽ ഇങ്ങനെ അവതരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുക. അതിൻ്റെ ഏറ്റവും വലിയ ഒരു അത്ഭുതം എന്ന് പറയുന്നത് നമ്മളെ നാടകവേദി ഇപ്പം എത്തി നിൽക്കുന്ന ഒരു സ്ഥലമുണ്ട്. അതെന്ന് പറയുന്നത് നാടകം സിനിമാറ്റിക്കായ ഒരു കാലത്താണ് ഇപ്പം നമ്മൾ ജീവിക്കുന്നത്. എന്ന് പറഞ്ഞാൽ വിഷ്വൽസിന് പ്രാധാന്യം കൂടുതൽ നാടകത്തിൽ വരികയും എന്തൊക്കെ ഗിമിക്കുകൾ നാടകത്തിൽ കാണിക്കാം എന്ന് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന ശില്പികളുള്ള ഒരു കാലത്താണ് നമ്മളിപ്പോൾ ഇരിക്കുന്നത്. അതായത് കൂടുതൽ ആൾക്കാരെ ഈ മാറിയ കാലത്തിൻ്റെ ഒരു രുചി വ്യത്യാസം കൊണ്ടായിരിക്കും അത്. കാരണം വെച്ചാൽ ഈ സിനിമയുടെ അമിത സ്വാധീനം നമ്മളെ ഇപ്പം ബാധിച്ചിട്ടുണ്ടല്ലോ, പ്രത്യേകിച്ച് നമ്മുടെ ചെറുപ്പക്കാരാരും ഈ നാടകമൊന്നും പ്രൊഫഷണൽ നാടകമൊന്നും അങ്ങനെ കാണാൻ പോകുന്നതല്ല. വല്ല തിയേറ്റർ നാടകങ്ങളൊക്കെ ആയിട്ട് വല്ലവരും ബന്ധപ്പെട്ടുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ. അതല്ലാതെ ഒരു സാധാരണ ഒരു അത് നമ്മളിപ്പോൾ ഏത് നാടകോത്സവങ്ങൾ നടന്നാലും ഒക്കെ ഓഡിയൻസിനെ ശ്രദ്ധിച്ചാൽ മതി. ഒരു 50-ന് മുകളിലോട്ടുള്ളവരല്ലാതെ വളരെ ചെറുപ്പക്കാർ പിള്ളേരെ നമുക്ക് കാണാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ മാറിയ നാടക ആസ്വാദന രീതിക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ ഈ ചെറുപ്പക്കാരെ കൂടി ആകർഷിക്കാനോ ഒക്കെ ആയിരിക്കണം എന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു മലയാള നാടകവേദി ഇപ്പം സഞ്ചരിച്ച് പോകുന്ന ഒരു രീതിയുണ്ട്. അതെനിക്ക് വളരെ കൃത്യമായിട്ട് പറയാൻ പറ്റും. കാരണം ഈ രംഗ പശ്ചാത്തലങ്ങൾക്കൊക്കെ അമിത പ്രാധാന്യം, ഒരു നാടകത്തിൽ തന്നെ 10ഉം 16ഉം വ്യത്യസ്ത സീനുകൾ രംഗങ്ങളിലേക്ക് നാടകം കടന്നു പോവുക എന്ന് പറഞ്ഞാൽ ഓരോ സീനും ലൈറ്റ് ഓഫിന് ശേഷമാണല്ലോ അടുത്ത സീനിലേക്ക് പോകുന്നത്. അപ്പോൾ ഒരു ലൈറ്റ് ഓഫ് കഴിഞ്ഞാൽ അടുത്ത സീൻ മാറി വരുന്നത് വേറൊരു കാഴ്ചയായിരിക്കും. ഇങ്ങനെ ഈ കാഴ്ചകൾ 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 മാത്രം നമ്മളെ പ്രേക്ഷകർക്ക് കൊടുത്തുകൊണ്ട് പഴയ നാടകങ്ങൾ ഉണ്ടാക്കി വെച്ച ഒരു സ്വാധീനം പ്രേക്ഷകരിൽ ഇപ്പോൾ ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം വെച്ചാൽ പണ്ട് നിങ്ങളെ കമ്മ്യൂണിസ്റ്റാക്കിയോ അതിന് ശേഷം ഇങ്ങോട്ട് വന്ന ഏത് നാടകമായാലും ബീജാനിയുടെ നാടകമായാലും ഒക്കെ ആ നാടകങ്ങൾ കണ്ടിറങ്ങുന്ന പ്രേക്ഷകൻ്റെ മനസ്സിനെ അത് സ്വാധീനിക്കുന്ന പോലെ ഇപ്പോൾ ഒരു നാടകം കണ്ടിറങ്ങുന്ന ആളിനെ സ്വാധീനിക്കുന്നില്ല. കാരണം വെച്ചാൽ അന്ന് നാടകം മുഴുവൻ സംഭാഷണങ്ങളിലൂടെയാണ് നമ്മളിലേക്ക് എത്തിക്കൊണ്ടിരുന്നത്. സംഭാഷണ പ്രാധാന്യമുള്ളതായിരുന്നു നാടകങ്ങൾ, രചന അങ്ങനെയാണ്. അപ്പം അല്ലാതെ അതിനിടയ്ക്ക് ഇങ്ങനത്തെ ഒത്തിരി മാജിക്കുകളും ഈ ലൈറ്റിൻ്റെ കസർത്തുകളും ഇതൊന്നും കാണിച്ചല്ല അവർ നാടകത്തെ ഈ പ്രേക്ഷകരിൽ എത്തിച്ചിരുന്നത്. അപ്പോൾ ഇതുകൊണ്ട് തന്നെ ഒരു നാടകമൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഈ കാട്ടുകുതിരയല്ലേ മുഴുവൻ നാടകം, അത് നമ്മൾ വിദേശത്തൊക്കെ പോകുമ്പോഴാണ് ഇവിടുന്ന് ഒരു കാലത്ത് ഇവിടുത്തെ ചെറുപ്പക്കാരായി ജീവിക്കുകയും ഇത്തരം സാംസ്കാരിക പരിപാടികളിലെല്ലാം പങ്കാളികളാകുകയും ജീവിക്കാൻ വേണ്ടി വിദേശത്ത് പോവുകയും ചെയ്തൊരു വലിയ ജനസമൂഹം പുറത്തുണ്ട്, പ്രവാസികൾ. അവരൊക്കെ ശരിക്കും അവരൊക്കെ ആയിരുന്നു ആദ്യത്തെ ഇവിടുത്തെ നാടകത്തിൻ്റെ പ്രേക്ഷകരും അതിൻ്റെ അഭ്യുദയകാംക്ഷികളൊക്കെ അവരൊക്കെ ആയിരുന്നു. അവരൊക്കെ ഇപ്പോഴും മനസ്സിൽ സൂക്ഷിക്കുന്ന ഒത്തിരി നാടകങ്ങളുണ്ട്. ഇപ്പോഴും ആ നാടകങ്ങളുടെയൊക്കെ ഡയലോഗ് പോലും അവർ നമ്മൾ വിദേശത്തൊക്കെ ചെല്ലുമ്പോൾ നമ്മളോട് പറയും, ഇന്ന നാടകം കന്യാകുമാരിയുടെ കടങ്കഥ, ആ നാടകത്തിൻ്റെ അത് ഇത് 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 എന്നൊക്കെ പറഞ്ഞിട്ട് പറയും. പക്ഷെ ഈ ഒരു നമ്മുടെ മനസ്സിൽ അങ്ങോട്ട് ആഴ്ന്നിറങ്ങുന്ന ഒരു സംഭവം ഇപ്പോഴത്തെ നാടക കാഴ്ചയിൽ ഉണ്ടാകുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒന്നാമത്തെ കാര്യം, നമ്മൾ ഇപ്പോൾ ഒത്തിരി കാണുന്നു, ഒന്നിൻ്റെ പുറകെ ഒന്നായിട്ട് കാണുന്നു. അപ്പോൾ ഒന്നും മനസ്സിൽ സൂക്ഷിക്കാൻ പറ്റുന്നില്ല. ഒരു ഫെസ്റ്റിവൽ പോലെയുള്ള അല്ല നാടക മത്സരമോ മേളയോ ഒക്കെ പോലെ ഉള്ളതിൻ്റെ ഒരു വലിയ പ്രശ്നം അത് തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു നാടകവും കുറച്ച് നാളത്തേക്കെങ്കിലും നമ്മളെ മനസ്സിൽ സൂക്ഷിക്കാൻ നമുക്ക് പറ്റുന്നില്ല കാഴ്ച. കാരണം ഇന്നൊന്ന് കണ്ട് നാളെ മറ്റൊന്ന് കണ്ട് അതിൻ്റെ ഗുണദോഷമല്ല നമ്മൾ പറയുന്നത്. പക്ഷേ ഈ കാഴ്ച മനസ്സിനെ സൃഷ്ടിക്കുന്ന ഒരു ചലനം, അത് കാഴ്ചയോടൊപ്പം നല്ല സംഭാഷണങ്ങളും നമ്മുടെ ചെവി കൂടെ കയറി നമ്മുടെ ഹൃദയത്തിൽ ചെന്നാലേ നമുക്കത് ഒരു വല്ലാത്ത അനുഭൂതി ഉണ്ടാക്കാൻ പറ്റൂ. അപ്പോൾ ഈ ഒരു അനുഭൂതി ഉണ്ടാക്കാത്ത ആ ഒരു കലാരൂപത്തിനും നിലനിൽപ്പില്ല. കാണുന്ന പ്രേക്ഷകൻ എന്തെങ്കിലും ചലനം അവൻ്റെ ഹൃദയത്തിന് ഉണ്ടാക്കണം, അതെന്തോ ആയിക്കോട്ടെ. അപ്പം അത് ഇപ്പോൾ സംഭവിക്കുന്നില്ല. അവിടെയാണ് നിങ്ങളെ കമ്മ്യൂണിസ്റ്റാക്കി ഇപ്പോഴും കളിക്കുന്നതിൻ്റെ പ്രസക്തി എന്ന് പറയുന്നത്. ഇപ്പോഴും യാതൊരു ഈ ആർഭാടങ്ങളും ഇല്ലാതെ വെറും സാധാരണ ലൈറ്റിൽ ഒരു കളറ് പോലും ഇടാതെ ഒരു സാധാരണ ഒരു 3 രംഗ പശ്ചാത്തലത്തിൽ ഒതുങ്ങി നിൽക്കുന്ന ആ നാടകം ഇപ്പോഴും കളിച്ചു കഴിയുമ്പോൾ ഇപ്പം നാടകം കാണുന്ന പ്രേക്ഷകൻ പോലും അത് ഏറ്റെടുക്കുന്നു എന്നുള്ളതാണ് അതിനകത്തൊരു വലിയ രാഷ്ട്രീയം ഉണ്ടായിട്ട് പോലും വിരുദ്ധ രാഷ്ട്രീയക്കാർ പോലും ആ നാടകത്തെ സ്വീകരിക്കുന്നു. അതൊരു വലിയ കാര്യമാണ് നാടകത്തിൻ്റെ. വിരുദ്ധ രാഷ്ട്രീയക്കാർക്ക് അത് സ്വീകാര്യമാകുന്നത്. ആ നാടകം എന്ന് പറയുന്ന അതിൻ്റെ ഡെപ്ത് അവിടെയാണ് നമ്മൾ അളക്കേണ്ടത്. അതൊരു വലിയ സംഭവം തന്നെ. അതുകൊണ്ടാണ് അതിപ്പോൾ ഈ 75-ാം വർഷവും കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഭാസി സാറ് ശരിക്കും പറഞ്ഞാൽ ഈ നമ്മളുടെ നാടകരചന ഒരു തൊഴിലാക്കാൻ ബോധപൂർവ്വം ഇറങ്ങിത്തിരിച്ച ഒരാളല്ല പുള്ളി. പുള്ളിക്ക് സമൂഹത്തിനോട് ചില കാര്യങ്ങൾ പറയാൻ വേണ്ടി നാടകം ഒരു ഉപാധിയാക്കുക ചെയ്തത്. അങ്ങനെ നാടകം എഴുതി പോവുകയാണ് ചെയ്തത്. പുള്ളി എല്ലാ നാടകങ്ങളും ഒരുപ്പെട്ട നാടകങ്ങളെല്ലാം അങ്ങനെയാണ്. അപ്പം ഇങ്ങേർക്ക് ഈ നിങ്ങളെ കമ്മ്യൂണിസ്റ്റാക്കി പാസ് സാറിന് എഴുതേണ്ടി വന്ന ഒരു സാഹചര്യം എന്ന് പറയുന്ന അന്നത്തെ ഇവിടുത്തെ സാമൂഹിക സാംസ്കാരികമായ അന്നത്തെ ഈ മുതലാളി തൊഴിലാളി ആ ബന്ധങ്ങളുടെ ആ ഒരു വല്ലാത്ത അവരെ ഏറ്റവും നിഷ്കൃഷ്ടരായ ജീവികളായിട്ട് മനുഷ്യരെ കാണുന്ന ആ ഒരവസ്ഥയെ പ്രതിരോധിക്കാനാണ് ശരിക്കും പുള്ളി ഈ നാടകം എഴുതുന്നത്. ഒന്നാമത്തെ കാര്യം, ഒരു അന്ന് കോൺഗ്രസ്സാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗങ്ങളല്ല ഇവരാരും ഈ രാഷ്ട്രീയ പ്രവർത്തനത്തിന് ഇറങ്ങുമ്പം. അന്നത്തെ ആ സോഷ്യലിസ്റ്റ് കോൺഗ്രസ് ചിന്താഗതിയുള്ള ഈ അന്നത്തെ യുവാക്കളായ 22, 23 വയസ്സുള്ള കാമ്പിശ്ശേരിയും ഈ വാസാറും ഒക്കെ ഈ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി അവരുടെ ആ രാഷ്ട്രീയ പ്രവർത്തനം പഠിച്ചിരുന്ന കാലത്ത് മുതലുള്ള രാഷ്ട്രീയ പ്രവർത്തനം, അതിന് ശേഷം അവർ ഈ നാട്ടിലേക്ക് ഇറങ്ങി ഈ ജന്മികളും കുടിയാന്മാരും തമ്മിലുള്ള ആ ഒരു ജന്മിയുടെ പീഡനം ഏൽക്കേണ്ടി വരുന്ന ആ ഒരു സമൂഹത്തിന് വേണ്ടി ഇവരിറങ്ങിത്തിരിക്കുക. ശരിക്കും ഇവർ ജന്മി കുടുംബങ്ങളിലുള്ളവരാണ്, ഇവരും ദരിദ്രരൊന്നുമല്ല. വാസാറ് വലിയ കുടുംബത്തിലെ ആളാണ്. പക്ഷേ ഇവർ ഇതിലേക്ക് ഇറങ്ങി ആ തൊഴിലാളികൾക്ക് വേണ്ടി ഇവരുടെ ജീവിതം ഒഴിഞ്ഞു വെക്കുകയും അതിനുവേണ്ടി ഇറങ്ങി തിരിക്കുകയും ചെയ്ത് അതിൽ നിന്നൊക്കെ കിട്ടിയ അനുഭവങ്ങൾ വർഷങ്ങളുടെ ഒത്തിരി. പുള്ളിയുടെ പാസാറിൻ്റെ വീട്ടിൽ നിന്ന് വരെ അച്ഛനെയും അമ്മേനെയും പോലീസ് ഇറക്കി വിടുകയും ഒത്തിരി പീഡിപ്പിക്കുകയും ഒക്കെ ചെയ്ത അവസരമുണ്ട് പാസാറിനെ കിട്ടാഞ്ഞിട്ട് ഇവരൊളിവിൽ പോയ ആ കാലത്ത്. അപ്പം അത്തരം ഒത്തിരി ജീവിത അനുഭവങ്ങളിൽ നിന്നാണ് ഇവരൊക്കെ ഈ അന്ന് പുള്ളി അന്ന് ഈ നാടകം എന്ന് പറയുന്നത് ഒരു ആയുധമാക്കി, ശരിക്കും ഒരു സമര ആയുധമാക്കുകയായിരുന്നു നാടകം. ഈ ഈ പറഞ്ഞ നാട്ടിൽ നടക്കുന്ന ഈ അനീതികൾ അതിനെ ചെറുത്ത് നിൽക്കാനുള്ള ആയുധമാക്കുകയായിരുന്നു നാടകത്തെ. അതെല്ലാം പുള്ളിയുടെ ജീവിതാനുഭവങ്ങളിൽ നിന്നാണ്. പുള്ളിയുടെ എല്ലാ നാടകങ്ങളും നമ്മളെടുത്ത് നോക്കിയാലും ജീവിതാനുഭവങ്ങളിൽ നിന്നാണ് പുള്ളി നാടകം എഴുതിയിരിക്കുന്നത്. എല്ലാ നാടകവും. നിങ്ങളെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന് പറയുന്ന നാടകം കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് ചെയ്ത സഹായം ചെറുതൊന്നുമല്ല. കാരണം ഒരു സാധാരണ ജനങ്ങളെ കൂടെ നിർത്താൻ ഈ നാടകം വളരെ ഉപകരിച്ചു. കാരണം അവർക്ക് തോന്നി ഇതാണ് ഞങ്ങളുടെ വഴി എന്ന് തിരിച്ചറിയാൻ ഈ നാടകം വളരെ ഉപകാരപ്പെട്ടു. അതായിരുന്നു ആ നാടകത്തിൻ്റെ ഏറ്റവും മഹത്തായ ഒരു സാമൂഹ്യ ഉദ്ദേശം എന്ന് പറയുന്നത് തന്നെ. അപ്പം അതൊന്നും പക്ഷേ ഒരിക്കൽ പോലും ഈ നാടകം ഈ ഇത്രയും വ്യാപകമായിട്ട് നാടകം കളിക്കുമെന്നോ പ്രേക്ഷകർ ഏറ്റെടുക്കുമെന്നോ ഒന്നും അന്നത്തെ കാലത്ത് പാസി സാറോ അല്ലെങ്കിൽ അതിൻ്റെ പിന്നിൽ അന്ന് KPSC രൂപീകരിച്ച സംഘാടകരോ സ്വപ്നം പോലും കണ്ടിട്ടില്ല. പക്ഷേ ഡിസംബർ 6-ാം തീയതി 8-ാം തീയതി ചവറ 6-ാം തീയതി ചവറ തട്ടാശ്ശേരിയിൽ ആ സുദർശന തിയേറ്ററിൽ ആ നാടകം അരങ്ങേറിയ അന്ന് മുതൽ ഈ നാടകം പിന്നെ അങ്ങ് നിലം തൊടാതെ ബുക്ക് ചെയ്ത് ബുക്ക് ചെയ്ത് പോവുക ചെയ്യുന്ന കളിക്കാൻ. അത് അവരാരും സംഘാടകരാരും പ്രതീക്ഷിച്ചൊരു സംഗതിയല്ല. അതാണ് ഞാൻ പറഞ്ഞത്, നേരത്തെ പറഞ്ഞത്, പ്രൊഫഷണൽ നാടക പ്രസ്ഥാനത്തിൻ്റെ ഒരു രൂപരേഖ അന്ന് രൂപം കൊള്ളുന്ന അന്ന് അതോടുകൂടിയാണ്. കാരണം ഇതിങ്ങനെ കളിച്ച് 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 പ്രേക്ഷകർ ഇരിക്കുന്നിടത്ത് എവിടെയാണോ അവിടെ കൊണ്ടുപോയി നമ്മൾ കളിക്കുകയല്ലേ ചെയ്യുന്നത്. ഒരിക്കലും ഒരു സ്ഥലത്തൊരു തിയേറ്റർ ഇട്ടേച്ച് നമ്മൾ അവിടെയോട്ട് എല്ലാവരെയും കൂടെ തടുത്ത് കൂട്ടിക്കൊണ്ട് പോവുകയല്ലേ ചെയ്യുന്നത്. കേരളത്തിൻ്റെ ഏത് മുക്കിലും മൂലയിലും ആരെങ്കിലും കാണാൻ തയ്യാറായ ഒരു പരിപാടി അവിടെ സംഘടിപ്പിക്കുകയാണ്, അവിടെ പോയി നമ്മൾ നാടകം കളിക്കും. ഈ ഒരു രീതി പ്രൊഫഷണലിൻ്റെ അതിന് ആദ്യം വിത്തിട്ടത് ഈ KPSCയുടെ രൂപത്തോടു കൂടിയാണ്.